അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിന മുഹമ്മദ്. അൽഹംദുലില്ലാഹ്, വളരെ മനോഹരമായ ഒരു പകൽ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മധുരം നിറഞ്ഞ നിമിഷങ്ങൾക്ക് സാക്ഷികളായി ഈ പ്രൊഫൈസിൻ്റെ ഈ ദിവസത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. ഒരു ദിവസം അള്ളാഹുവിനു വേണ്ടി നൽകാൻ തീരുമാനിച്ച്, ഈ വൈജ്ഞാനിക സദസ്സിൻ്റെ ഭാഗമാകാൻ തീരുമാനിച്ച് എത്തിയ നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ അവസാന നിമിഷവും ഈ സംഘത്തോടൊപ്പം ചേർന്ന് നിന്ന്, ഈ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിന്ന് മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നുള്ളൂ എന്നാണ് ഈ സമയത്ത് നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മനോഹരമായ ഒരു കുഞ്ഞു കഥ പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. പ്രവാചകൻ്റെ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നല്ല ഒരു സുഗന്ധം ഉണ്ടായി യാത്രക്കിടയിൽ. പ്രവാചകൻ്റെ രാപ്രയാണത്തിനിടയിൽ, ആകാശലോകങ്ങളിലേക്കുള്ള യാത്രക്കിടയിലൊരു സുഗന്ധം അനുഭവപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമയോട് ചോദിച്ചു, എന്താണ് ഈ സുഗന്ധം? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ മറുപടി, ഇത് ഫിർഔനിൻ്റെ, ഈജിപ്ത് ഭരിച്ചിരുന്ന, ഞാനാണ് അന റബ്ബുക്കുമുൽ അഅല, നിങ്ങളുടെ ഉന്നതനായ രക്ഷിതാവ് എന്ന് സ്വയം പ്രഖ്യാപിച്ച ലോകം കണ്ട ഏറ്റവും ധിക്കാരിയായ ഭരണാധികാരിയുടെ മകൾക്ക് മുടി ചീകിക്കൊടുക്കുന്ന ആ സഹോദരിയുടെയും അവളുടെ മക്കളുടെയും സുഗന്ധമാണ് ഇവിടെ പ്രവാചകരെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. നബി ചോദിച്ചു, എന്താണ് അവർക്ക് സംഭവിച്ചത്? അവർ ഒരിക്കൽ ഫറോവയുടെ മകളുടെ മുടി ചീകി കൊടുക്കുന്നതിനിടയിൽ അവരുടെ കയ്യിൽ നിന്ന് ചീപ്പ് താഴെ വീണു. അപ്പോൾ അവർ ബിസ്മില്ല എന്ന് പറഞ്ഞ ചീപ്പ് കയ്യിലെടുത്തു. ഫറോവയുടെ ഫിർഔന്റെ മകൾ ചോദിച്ചു, ബിസ്മില്ല ആരാണീ അള്ളാഹു? എൻ്റെ പിതാവിനെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ എന്നാണോ നിങ്ങൾ പറഞ്ഞത്? അവർ പറഞ്ഞു, അല്ല. ആ മകൾ ചോദിച്ചു, എൻ്റെ പിതാവ് ഫിർഔനല്ലാത്ത മറ്റൊരു റബ്ബുണ്ടോ? അവർ പറഞ്ഞു, അതെ, എൻ്റെയും നിൻ്റെയും നിൻ്റെ പിതാവിൻ്റെയും റബ്ബായ അള്ളാഹുവുണ്ട്. എങ്കിൽ ഈ കാര്യം ഞാൻ എൻ്റെ പിതാവിനോട് പറയട്ടെ. ഈജിപ്തിലൂടെ ഒഴുകുന്ന നൈൽ നദി എൻ്റെ കാൽ കീഴിലൂടെയാണ് ഒഴുകുന്നതെന്ന് ധിക്കാരം പറഞ്ഞ ആ ഭരണാധികാരിയുടെ മുന്നിൽ ഈ സത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ലെന്ന് അവരുടെ ഏറ്റവും താഴ്ന്ന ജോലി ചെയ്യുന്ന ഒരു വിശ്വാസിനിയായ സഹോദരി ആ രാജാവിൻ്റെ മകളോട് അനുവാദം പറയുകയാണ്.
അവർ തൻ്റെ പിതാവിനെ അറിയിച്ചു. ആ പിതാവ് ഒരു വലിയ അടുപ്പ് പോലെ ഇവർക്ക് ശിക്ഷ നൽകാൻ വേണ്ടി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജാവ് എത്ര ക്രൂരമായി ഒരാളെ ശിക്ഷിക്കുന്നുവോ അതിൻ്റെ മാക്സിമം ലെവലിൽ ക്രൂരത നിറഞ്ഞ ഒരു ശിക്ഷയ്ക്ക്, പീഡനത്തിന് ആ സഹോദരിയെയും അവരുടെ മക്കളെയും വിധേയരാക്കുകയാണ്. ഒരു വലിയ അടുപ്പ്, അതിൽ തീ കത്തിച്ച് അതിലേക്ക് ഓരോ മക്കളെങ്ങനെ എടുത്തെറിഞ്ഞു. അവരുടെ അവസാനത്തെ മുലയൂട്ടപ്പെടുന്ന കുഞ്ഞുമകനെ വലിച്ചെറിയുമ്പോൾ അവരുടെ ഉള്ളൊന്ന് പടഞ്ഞു. അവർക്കൊരു വല്ലാത്ത വിഷമമുണ്ടായി. ആ സമയത്ത് ആ കുഞ്ഞുകുട്ടി തൻ്റെ മാതാവിനോട് പറഞ്ഞു, ഉമ്മ, ഇന്ന അദാബദ്ദുന്യ അഹ്വനു മിൻ അദാബിൽ ആഖിറ. പരലോകത്തെ ശിക്ഷയെക്കുറിച്ച് ഉമ്മ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടുത്തെ ശിക്ഷയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ നമ്മൾ നേരിടുന്ന ഏതൊരു പീഡനവും ഏതൊരു പ്രയാസവും വളരെ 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 നിസ്സാരമാണ്. പരലോകത്തെ അപേക്ഷിച്ച് ദുനിയാവിലെ ഏതൊരു വലിയ പ്രയാസവും വളരെ വളരെ ചെറുതാണ്. സഹോദരങ്ങളെ, ഒരു വലിയ ശിക്ഷ വരാനിരിക്കുന്നു, ഒരു വിചാരണയുടെ ലോകം വരാനിരിക്കുന്നു എന്നതിലേക്ക് വ്യക്തതയുള്ള ചില കാഴ്ചപ്പാടുകൾ നൽകിയാണ് സഹോദരൻ മുനവർ സലാഹിയുടെ സംസാരം ഇവിടെ അവസാനിച്ചത്. പരലോകത്ത് രക്ഷപ്പെടാൻ നമ്മുടെ കയ്യിൽ വിഭവങ്ങളാണ് ഉണ്ടാകേണ്ടത്, അമലുകളാണ് ഉണ്ടാകേണ്ടത്, സൽക്കർമ്മങ്ങളും സുകൃതങ്ങളുമാണ് ഉണ്ടാകേണ്ടത്. എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാനുള്ള അവസരങ്ങൾ ഇവിടെ നേരത്തെ വിശദീകരിക്കപ്പെട്ട ആത്മാവ് ശരീരത്തെ വിട്ടുപിരിയുമ്പോൾ അവിടെ അവസാനിക്കുകയാണ്. ഖബറ് കർമ്മങ്ങളുടെ ലോകമല്ല, പ്രതിഫലത്തിൻ്റെ ലോകമാണ്. നാളത്തെ പരലോകം കർമ്മങ്ങളുടെ ലോകമല്ല, പ്രതിഫലത്തിൻ്റെ ലോകമാണ്. എനിക്കൊരവസരം കൂടി ദുനിയാവിൽ തരുമോ എന്ന് വിചാരണയുടെ നാളിൽ മനുഷ്യൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് എന്തിനാണ്? പരലോകത്തൊന്നുകൂടി രക്ഷപ്പെടാൻ, ദുനിയാവിൽ ഒന്നുകൂടി അമല് ചെയ്യാനുള്ള അവസരത്തിന് വേണ്ടി അള്ളാഹുവിനോട് നരകത്തിലും പരലോകത്തിൻ്റെ വിചാരണയുടെ വേളകളിലും അള്ളാഹുവിനോട് ആളുകൾ യാചിക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്നാൽ മരണം കഴിഞ്ഞാലും ആ നിരന്തരമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചവനെ പോലെ ജീവിക്കാനുള്ള അവസരം അള്ളാഹു നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, അർബഅത്തുൻ തജ്രി അലൈഹിം ഉജൂറുഹും ബഅദൽ മൗത്ത്. നാല് കാര്യങ്ങളുണ്ട്. ആ നാല് കാര്യങ്ങൾ മരണത്തിനു ശേഷവും അത് ചെയ്ത ആളുകൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. ജീവിതം അവസാനിച്ചാലും ഭൂമിയിൽ കർമ്മങ്ങൾ ചെയ്യുന്നവനെ പോലെ പ്രതിഫലം ലഭിക്കുന്ന നാല് കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അത് എന്തൊക്കെയാണ്? റജുലുൻ മാത്ത മുറാബിത്തൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിനിറങ്ങി തിരിച്ചവൻ. വറജുലുൻ അല്ലമ ഇൽമൻ ഫാജ്റുഹു അലൈഹി മാ ഉമില ബിഹി. ഒരാൾ ഇവിടെ ഒരാൾക്കൊരു നന്മ പഠിപ്പിച്ചു കൊടുത്തു, ഒരറിവ് പകർന്നു കൊടുത്തു. ആ അറിവ് ഇവിടെ ആരൊക്കെ കർമ്മമാക്കുന്നുണ്ടോ അത്രയും കാലം അത് പഠിപ്പിച്ചു കൊടുത്തവൻ അവർ ചെയ്യുന്നതിൻ്റെ പ്രതിഫലവും ലഭിക്കും. ലോകത്തവസാനം ജനിച്ചു വീണ ഒരു മുസ്ലിം ഖിയാമത്തു നാളിൻ്റെ മുമ്പായി ഒരു അൽഹംദുലില്ല പറഞ്ഞാൽ ആ അൽഹംദുലില്ല പറഞ്ഞതിൻ്റെ മുഴുവൻ പ്രതിഫലവും അള്ളാഹുവിൻ്റെ റസൂലിന് ലഭിക്കുമെന്നാണ്. കാരണം ആ അൽഹംദുലില്ല ആദ്യം പഠിപ്പിച്ചത് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. പിന്നെന്താണ്? വറജുലുൻ അജറ സ്വദഖതൻ ഫഅജ്റുഹാ ലഹു മാ ജറത് വറജുലുൻ തറക വലദൻ സ്വാലിഹൻ യദ്ഉ ലഹു. ഒരു നല്ല സന്താനത്തെ ഇവിടെ വളർത്തിയുണ്ടാക്കിയാൽ, ഒരു ജാരിയായ സ്വദഖ, തൻ്റെ കാലശേഷവും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പള്ളി, ഒരു മദ്രസ, ഒരു അനാഥാലയം, ഒരു കിണർ, ഒരു നല്ല വടവൃക്ഷം, ഒരു മരം, അതിവിടെ നട്ടുപിടിപ്പിച്ചാൽ അതിവിടെ നിലനിൽക്കുന്നിടത്തോളം അതിൻ്റെ പ്രതിഫലം അത് ചെയ്ത ആൾക്ക് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോൾ, സഹോദരങ്ങളെ, നമ്മൾ നാളേക്കു വേണ്ടി എന്ത് ചെയ്തു വെച്ചു എന്ന ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട് അല്ലേ? നമ്മൾ കടലുണ്ടിയിലാണ്. കടലുണ്ടിപ്പുഴ എന്ന് പറഞ്ഞിട്ടൊരു പുഴയുണ്ട്. അതിലൂടെ ഓരോ ദിവസവും ഗാലൻ കണക്കിന് വെള്ളം ഓരോ മണിക്കൂറിലും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ ഒഴുകുന്ന വെള്ളമെല്ലാം അറബിക്കടലിൻ്റെ വിരിമാറിനോട് ചേർന്നു എന്നതല്ലാതെ ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ അതിൽ നിന്ന് ഒരിറ്റു വെള്ളം ഒരു ചെടിയുടെ വേരിനോട് ചേർന്നു പതിച്ചാൽ അതിൻ്റെ ഫലമായി ഒരുപക്ഷേ ഒരു മനോഹരമായ കുഞ്ഞു പൂവ് ജന്മമെടുക്കും. ഒരു മരത്തിൻ്റെ കീഴെ ഇതിൽ നിന്നൊരു ബക്കറ്റ് വെള്ളം വന്നാൽ ഒരുപക്ഷെ അത് വളർന്ന് പടർന്നു പന്തലിച്ചൊരു വടവൃക്ഷമായി അതിൻ്റെ തണൽ ഒരുപാട് ആളുകൾക്ക് ആശ്വാസമേകും. അതിലെ പഴങ്ങൾ ഒരുപാട് പക്ഷിപർവാദികൾക്ക് ഭക്ഷണമായി ഉപകാരപ്പെടും. അതിൻ്റെ ഇലകൾ പോലും പുഴുക്കളത് തിന്ന് ജീവിച്ച് വിശപ്പടക്കും. 1000 ജീവജാലങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വൻമരമായി അത് മാറും. ഈ പുഴയിലെ ഒരിറ്റു വെള്ളം അത് ഒരു മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് കൃഷിയിടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ധാന്യമായി, നെല്ലായി, അരിയായി, മറ്റു പലതരത്തിലുള്ള കൃഷിയുടെ വിഭവങ്ങളായി ഒരുപാട് ലക്ഷോപലക്ഷം മനുഷ്യർക്ക് ഉപകാരപ്പെടും. ഞാൻ പറയുന്നത് ആർക്കും ഉപകാരമില്ലാതെ ഇങ്ങനെ ഒഴുകി അവസാനിക്കുന്നതിനു പകരം ചുറ്റുമുള്ള ധാരാളം ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന വ്യക്തിത്വമായി, ജീവിതമായി നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ്. അതിനുപകാരപ്പെടുന്ന ഒരു പകലാണ് ഇവിടെ അവസാനിച്ചത്. നമ്മുടെ ചിന്തയിലെ, നമ്മുടെ കാഴ്ചപ്പാടിലെ, നമ്മുടെ സമീപനങ്ങളിലെ, നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിലെ നമ്മുടെ സ്വകാര്യ ജീവിതത്തിലെ എല്ലാവിധ ബഗ്ഗുകളും ഫിക്സ് ചെയ്ത്, എല്ലാവിധ മാൽവെയറുകളും ഡിലീറ്റ് ചെയ്ത് ഒരു പുതിയ പ്രോഗ്രാം സെറ്റ് ചെയ്താണ് നമ്മൾ ഈ പ്രൊഫൈസിന്റെ വെനുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇന്നത്തേത് ഒരു മാറ്റത്തിന്റെ പകലാണ്. ഇന്നത്തേത് പുതിയ ചിന്തകളുടെ, പുതിയ ആലോചനകളുടെ, പുതിയ ജീവിത കാഴ്ചപ്പാടുകളുടെ, പുതിയ ജീവിത രീതിയുടെ ഒരു പകലാണ് ഇവിടെ അവസാനിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് വരുമ്പോഴുള്ള ചിന്തയല്ല, ഇന്ന് വരുമ്പോഴുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള കാഴ്ചപ്പാടുകളല്ല ഇവിടം അവസാനിച്ച് പിരിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. എന്തെങ്കിലും ഞാൻ ഈ ദുനിയാവ് വിട്ടുപോകുന്നതിന് മുമ്പ് എൻ്റേതായി ഇവിടെ ബാക്കിയാക്കണം. നമുക്ക് ചുറ്റുമുള്ള നൂറായിരം പള്ളികൾ, നൂറായിരം മതസ്ഥാപനങ്ങൾ, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതൊക്കെ ആരൊക്കെയോ തുടങ്ങി വെച്ചതാണ്. നമ്മൾ എന്താണ് തുടങ്ങി വെച്ചത്? ഞാൻ മരിച്ചാലും എൻ്റെ ഖബറിലേക്ക് നന്മകൾ പ്രതിഫലം പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന, എൻ്റെ ജീവിതം അവസാനിച്ചാലും എൻ്റെ നന്മയുടെ കണക്ക് പുസ്തകത്തിൽ വീണ്ടും വീണ്ടും ഞാൻ ആ നന്മ ചെയ്തതായി രേഖപ്പെടുത്തപ്പെടുന്ന എന്തു കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വെച്ചത്? അതിനുള്ള ഒരുപാട് അവസരങ്ങളുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. Wisdom Islamic organisation, Wisdom Islamic Youth Organisation, അതിൻ്റെ വിവിധങ്ങളായ പദ്ധതികൾ, വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, ഇവിടെ ഇരിക്കുന്ന ഓരോ സഹോദരീ സഹോദരന്മാർക്കും അതിലൊരിടമുണ്ട്. നിങ്ങളാരായിരുന്നാലും, നിങ്ങളുടെ സ്കിൽ എന്തായിരുന്നാലും, നിങ്ങളുടെ കഴിവേതായിരുന്നാലും, നിങ്ങളുടെ മേഖല ഏതായിരുന്നാലും നിങ്ങൾക്കിവിടെ ഒരിടമുണ്ട് എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ധാരാളം കഴിവുകളുള്ള, ധാരാളം സ്കില്ലുകളുള്ള, പല സ്ഥാപനങ്ങളുടെയും മേധാവികളായിട്ടുള്ള, പല ഡിപ്പാർട്ട്മെന്റുകളെയും മുന്നിൽ നിന്ന് നയിക്കുന്ന നിങ്ങളാശ്രയിച്ചാണ് ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത്. നിങ്ങളാശ്രയിച്ചാണ് ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ നടന്നു പോകുന്നത്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യാൻ അവസരങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളൊരു ഡെവലപ്പറായിരിക്കാം, നിങ്ങളൊരു എഞ്ചിനീയർ ആയിരിക്കാം, നിങ്ങളൊരു ഡോക്ടറായിരിക്കാം, നിങ്ങളൊരു അധ്യാപകനായിരിക്കാം, നിങ്ങളൊരു ജേർണലിസ്റ്റ് ആയിരിക്കാം, നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിരിക്കാം, നിങ്ങളൊരു ഇലക്ട്രീഷ്യൻ ആയിരിക്കാം, നിങ്ങൾ ഒരു മറ്റേതെങ്കിലും ഇവിടെ ഉള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ഏത് തരത്തിലുള്ള ഒരു നല്ല ബിസിനസ്മാൻ ആയിരിക്കാം. ഈ സമൂഹത്തിലെ ഏത് തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്കും നിങ്ങളൊരു ഭിന്നശേഷിക്കാരനായിരിക്കാം, ആരായിരുന്നാലും ഇവിടെ ഒരു ഇടമുണ്ട്. നോക്കി, ഈ പ്രോഗ്രാം മനോഹരമായി ഇവിടെ സംവിധാനിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റേജ് സെറ്റ് ചെയ്യുന്നിടത്ത്, ഇവിടെ ഈ പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്നിടത്ത്, ഈ ചുമരിനപ്പുറത്തൊരു മുറിയുണ്ട്. അതിൽ ഒരുപാട് ചെറുപ്പക്കാരിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ റൺ ചെയ്യുമ്പോഴും ഇതേ സമയം ഓൺലൈനിൽ ഇത് എയർ ചെയ്യപ്പെടുന്നു. ഒരുപാട് മനുഷ്യർ പുറം ലോകങ്ങളിൽ നിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. ക്വാളിറ്റിയുള്ള മനോഹരമായ ഇത്തരം വീഡിയോ കണ്ടന്റുകൾ എങ്ങനെ പുറത്തു പോകുന്നു? നിങ്ങളിവിടേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എങ്ങനെയാണ്? നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യപ്പെട്ടത് എങ്ങനെയാണ്? ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുടെ നിരന്തരമായ അധ്വാനമാണ്. നാളെയുടെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട്, വിചാരണയുടെ നാളിനെ ഓർത്തുകൊണ്ട്, പരലോകമുണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട്, നാളെ എനിക്ക് രക്ഷപ്പെടാൻ എൻ്റെ കയ്യിൽ വിഭവങ്ങൾ വേണമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ നിർവഹിച്ച അവരുടെ ഉത്തരവാദിത്വ നിർവഹണത്തിൻ്റെ ഭാഗമായി ഇതുപോലെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രൊഫഷണൽ വിങ്ങിനെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണലുകളായ ആളുകൾക്ക് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, എല്ലാ മാസവും നടക്കുന്ന വിജ്ഞാന സദസ്സുകളുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ പോലെയുള്ള, ഫ്രീ ക്ലിനിക് പോലെയുള്ള ഒരുപാട് സ്വപ്നങ്ങളും സ്വപ്ന പദ്ധതികളും നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന മറ്റു പല പ്രൊജക്റ്റുകളും ഇവിടെയുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാകാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും കഴിയും. ഒഴുക്കിനൊപ്പം ഒഴുകാൻ ആർക്കും സാധിക്കും. കൂട്ടത്തിലൊഴുകേണ്ടവരല്ല നമ്മൾ. ജീവിതം അവസാനിക്കുമ്പോൾ, മരണക്കടക്കയിൽ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളെ നമ്മൾ നേരിടുമ്പോൾ അള്ളാഹുവിനോട് തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കാൻ, പടച്ചവനെ, ഞാൻ ചെയ്തു വെച്ച ആ കർമ്മം കൊണ്ട്, ഞാൻ തുടങ്ങി വെച്ച ആ പ്രവർത്തനം കൊണ്ട്, ഞാൻ നടപ്പിലാക്കിയ ആ പദ്ധതി കൊണ്ട്, ഞാൻ ഈ നാട്ടിൽ സ്ഥാപിച്ച ഒരു പള്ളി കൊണ്ട്, ഒരു മദ്രസ കൊണ്ട്, ഒരു കിണർ കൊണ്ട്, ഒരു ഖുർആൻ ക്ലാസ് കൊണ്ട്, ഞാൻ നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹുവേ, നിന്നോട് ഞാനിതാ തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു, എനിക്ക് നീ പുറത്തു തരണമേ, എൻ്റെ കബറിടം സ്വർഗമാക്കണമേ, എൻ്റെ പരലോകം വിജയകരമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ. അത് മരണക്കിടക്കയിൽ കിടക്കുമ്പോഴല്ല ചിന്തിക്കേണ്ടത്, അത് ഇപ്പോൾ ചിന്തിക്കണം. നമ്മുടെ ആയുസിൻ്റെ ഒരു ഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഫീ സബീലില്ലാഹിൽ നീക്കി വെക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതിനുള്ള എല്ലാ തരത്തിലുള്ള ഊർജം ആവാഹിച്ചെടുത്താണ് നമ്മൾ ഇവിടെ നിന്ന് പലതരത്തിലുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ട് പിരിഞ്ഞു പോകുന്നത്. അതിന് നമുക്ക് അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നോക്കൂ, ധാരാളം ആളുകൾ രാവിലെ മുതൽ ഇവിടെ ഒത്തുകൂടി. ഇതിൻ്റെ മുമ്പ് പലതരത്തിലുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി. ഇതിന് ശേഷവും ധാരാളം കാര്യങ്ങൾ നടക്കാനുണ്ട്. ഒരു അഭ്യർത്ഥന കൂടി നിങ്ങളുടെ മുന്നിൽ വെക്കുന്നു. ഇതിൻ്റെ സാമ്പത്തികമായ ചെലവുകളിലേക്ക് നിങ്ങളുടേതായൊരു വിഹിതം നൽകിയിട്ടുണ്ടാകും. നൽകാത്ത ആളുകളും ഇവിടെയുണ്ടാകും. നിങ്ങൾക്ക് ഒരുപക്ഷെ വാട്സപ്പായി നേരത്തെ വന്ന മെസ്സേജുകളിലോ ഇനി വരാനിരിക്കുന്ന മെസ്സേജിലോ ഇതിലേക്കുള്ള നിങ്ങൾക്ക് നൽകാൻ കഴിയാവുന്ന, നൽകിയവർക്കും ഒരിക്കൽ കൂടി നൽകാൻ കഴിയാവുന്ന ഒരു അവസരമുണ്ട്. അതുപയോഗപ്പെടുത്തണം. ഈ ദഅവാ സംവിധാനത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിർദ്ദേശങ്ങൾക്ക് വേണ്ടി അതുമായി ബന്ധപ്പെട്ട സഹോദരങ്ങളെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.